നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഇരിങ്ങാലക്കുട നഗരസഭയിൽ വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കം. പരസ്പരം ആരോപണമുന്നയിച്ച് മുന്നണികൾ. വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള ഹിയറിംഗിന്റെ അവസാന ദിവസങ്ങളിലായിരുന്നു മുന്നണി പ്രവർത്തകർ തമ്മിലുള്ള തർക്കത്തിനും മുന്നണികളുടെ പരസ്യ പ്രതിഷേധത്തിനും ഇരിങ്ങാലക്കുട നഗരസഭ വേദിയായത്. ജനാധിപത്യത്തെ ഹനിക്കുന്ന നടപടികൾക്കാണ് BJP നേതൃത്വം നൽകുന്നതെന്ന് UDF ആരോപിച്ചു. ഉദ്യോഗസ്ഥരെ അടക്കം ഭീഷണിപ്പെടുത്തി മുനിസിപ്പൽ വൈസ് ചെയർമാന്റെ അടക്കം വോട്ട് ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ മറുവശത്ത് കള്ളവോട്ടുകൾ ചേർത്താനുള്ള ശ്രമവും നടത്തുന്നതായി UDF ആരോപിച്ചു. ഇത്തരം നീക്കങ്ങൾക്കെതിരെ UDFന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ KPCC general secretary Sonia Giri ഉദ്ഘാടനം ചെയ്തു. Municipal chairperson Marykutty Joy, municipal vice chairman Baiju Kuttikkadan, standing committee ചെയർമാൻമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, Jason Parekkadan, municipal കൗൺസിലർമാരായ TV Charlie, MR Shaju എന്നിവർ പ്രസംഗിച്ചു.
ബിജെപിക്കാരെ സൂക്ഷിച്ചോ, വോട്ട് ചോരി സൂക്ഷിച്ചോ, രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞു നിങ്ങൾ നാളുകൾ എണ്ണപ്പെട്ടു. ബിജെപിക്കാരെ സൂക്ഷിച്ചോ.
ഇന്ത്യ മഹാരാജ്യം വോട്ട് ചോരിയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു രാജ്യമാണ് എന്ന് അറിയപ്പെടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ്. ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ജനങ്ങളുടെ അധികാരങ്ങളെയും ഒക്കെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇരിങ്ങാലക്കുടയിലും നമ്മുടെ നഗരസഭാ പരിധിയിലും BJP അന്യായമായ രീതിയിൽ നമ്മുടെ വോട്ടുകൾ വെട്ടിക്കളയുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി അവർ ചേർത്തുന്ന കള്ള വോട്ടുകളുടെ എണ്ണവും വളരെ കൂടുതലാണ് എന്നുള്ളതാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇരിങ്ങാലക്കുട നഗരസഭയിലെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാന്റെ വോട്ട് പോലും സ്വന്തം വീട് നിലനിൽക്കുന്ന, തറവാട് വീട് നിലനിൽക്കുന്ന വീട്ടിൽ നിന്നും വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ സമരമാണ് BJP നടത്തുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. വോട്ട് ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിലെ അവകാശമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. ഇതാരാണ് പറയുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. സ്വന്തമായി വീടില്ലാത്ത, പേരില്ലാത്ത ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ്, നഗരസഭയുടെ മുൻ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ TV Charlie പറഞ്ഞതുപോലെ അച്ഛന്റെ പേരില്ല, വീടിന്റെ പേരില്ല, വീട്ടു നമ്പറില്ല എന്നുള്ള രീതിയിൽ വരെ വോട്ടുകൾ ചേർത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളായി നിന്നുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വോട്ടുകൾ വെട്ടി മാറ്റുന്നതിന് ഇത്രയും ശക്തമായ നടപടികളുമായി അവർ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല.
ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കാണ് BJP Irinjalakuda നഗരസഭയിൽ നേതൃത്വം നൽകുന്നതെന്ന് LDF ആരോപിച്ചു. വ്യാപകമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരെ വെട്ടിനീക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെ LDFന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ CPIM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KR വിജയ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Ambika Pallippurath, CC Shibin, municipal councillor Alphonsa Thomas എന്നിവർ പ്രസംഗിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, LDFിൻ പ്രതിഷേധം, LDFിൻ പ്രതിഷേധം. ജനാധിപത്യത്തെ അട്ടിമറിക്കും, ജനാധിപത്യത്തെ അട്ടിമറിക്കും. കേന്ദ്രക്കാരെ BJP, കേന്ദ്രക്കാരെ BJP, തുനിയേണ്ട BJP, തുനിയേ. LDFിൻ പ്രതിഷേധം. വോട്ടുക നാട്ടാരെ, ഇൻകുലാബ് സിന്ദാബാദ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അട്ടിമറിക്കുന്ന.
BJPയെ സംബന്ധിച്ചിടത്തോളം ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന ഈ ഹിയറിങ്ങിന്റെ ഭാഗമായി BJPയുടെ നേതൃത്വം മുഴുവൻ ഇരിഞ്ഞാലക്കുട നഗരസഭ കേന്ദ്രീകരിച്ച് തമ്പടിച്ചുകൊണ്ട് വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 41 വാർഡും പുതുക്കിയ 43 വാർഡിലും പെട്ട ആളുകൾ ഇപ്പോൾ നേരത്തെ അൽഫോൻസ് ചേച്ചി പറഞ്ഞതുപോലെയാണ് മരിച്ചു എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ജോലിക്കായി പുറത്തേക്ക് പോയ അല്ലെങ്കിൽ വേറെ ജില്ലകളിലേക്ക് പോയി ശനിയാഴ്ച തിരിച്ചു വരുന്ന ആളുകളുടെ വോട്ട് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു 5 മാസമാവുമ്പോഴേക്കും അവരുടെ പേര് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അതായത് അങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ എല്ലാ വാർഡുകളിലും അത്തരത്തിലുള്ള കൃത്രിമം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് BJP നന്നായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു സമയത്ത് വെട്ടിക്കളഞ്ഞാൽ സ്വാഭാവികമായും അത് കൂട്ടിച്ചേർക്കാനുള്ളൊരു സമയമില്ല എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് അത്തരത്തിലേക്ക് വ്യാപകമായി എല്ലാ വാർഡുകളിലും അവർക്കിഷ്ടമില്ലാത്ത എതിർ പാർട്ടികളിൽപ്പെട്ട വോട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ട് നിഷ്കരുണം വെട്ടിക്കളയുന്ന ഒരവസ്ഥ എല്ലാ വാർഡുകളിലുമുണ്ട്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് സംഘർഷഭരിതമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി.
ഇരിങ്ങാലക്കുട നഗരസഭയിലെ വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിൽ വ്യാപക തിരിമറിയാണെന്ന് BJP ആരോപിച്ചു. BJP കൗൺസിലറുടെ പോലും വോട്ട് നീക്കം ചെയ്യുകയും അതേസമയം LDFന്റെയും UDFന്റെയും നേതാക്കൾ നഗരസഭാ പരിധിയിൽ സ്ഥിരതാമസക്കാരില്ലാതിരുന്നിട്ടും പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് BJP ആരോപിച്ചു. വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിലെ വ്യാപക തിരിമറിയിൽ പ്രതിഷേധിച്ച് മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ BJPയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണ BJP south ജില്ലാ ജനറൽ സെക്രട്ടറി KP Unnikrishnan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ച ധർണയിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട്ട്, മണ്ഡലം സെക്രട്ടറി ഷാജൂട്ടൻ, വൈസ് പ്രസിഡന്റ് രമേശ് അയ്യർ, ജില്ലാ സെക്രട്ടറിമാരായ അഖിലാഷ് വിശ്വനാഥൻ, റിമ പ്രകാശൻ, OBC Morcha ജില്ലാ പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ലീന ഗിരീഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി സിന്ധു സതീഷ് എന്നിവർ പ്രസംഗിച്ചു.
ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് BJP!
അങ്ങനെ കാട്ടൂരും കാറളത്തും ഇരിങ്ങാലക്കുടയിലും പൊറത്തുശ്ശേരിയിലുമൊക്കെ UDFന്റെയും LDFന്റെയും നേതാക്കന്മാർ ഭരിക്കുന്ന ആ ബാങ്കുകളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിലാണ് ഇരിങ്ങാലക്കുട നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സുരേഷ് ഗോപിക്ക് ഇരിങ്ങാലക്കുട മണ്ഡലത്തിലും ഇരിങ്ങാലക്കുട നഗരസഭയിലും അന്യായമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ട് ലീഡുണ്ടായിരുന്നു. ആ ലീഡിന്റെ പശ്ചാത്തലത്തിൽ ഇവരുടെ അഴിമതി കഥകളൊക്കെ പുറത്തു വന്ന് 90 വർഷമായിട്ട് ഇരിങ്ങാലക്കുട നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDFും LDFും കൂടിയാണ്. കുറെ കാലം UDF ഭരിച്ചു, കുറച്ചു കാലം LDF ഭരിച്ചു. ഈ LDFന്റെയും UDFന്റെയും അഴിമതി കഥകൾ പുറത്തു വരികയും അതോടൊപ്പം തന്നെ സഹകരണ കൊള്ള നടത്തിക്കൊണ്ട് ഇരിങ്ങാലക്കുട മേഖലയിൽ ഉൾപ്പെടെ സാമ്പത്തിക അധപ്പതനത്തിലേക്ക് തള്ളിവിട്ട LDFന്റെയും UDFന്റെ നേതാക്കന്മാർ ഇപ്പൊ ഒന്നായിരിക്കുകയാണ്. എന്താ കാരണം? ഭാരതീയ ജനതാ പാർട്ടി ഇരിങ്ങാലക്കുട നഗരസഭ ഇത്തവണ അധികാരത്തിൽ വരും, നഗരസഭയിൽ അധികാരത്തിൽ വരും എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് പോയ ആളുകളുടെ DYFIയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, ഈ നഗരസഭയിൽ നിന്ന് പോയ ആളുകൾ, മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ വോട്ട് നിലനിർത്താനും അവരുടെ പ്രവർത്തകർ ഈ നഗരസഭയിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ അവരുടെ വോട്ട് നിലനിർത്താനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വോട്ട് ചോരി എന്ന് പറയപ്പെടുന്നത്.
ഇരിങ്ങാലക്കുട കോപ്പറേറ്റീവ് ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കാർഡിയാക് കാത്ത് ലാബ് അടക്കമുള്ള സമ്പൂർണ്ണ ഹൃദ്രോഗ വിഭാഗം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Dhanesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നോബൽ ഹാർട്ട് കെയർ MDയും പ്രമുഖ കാർഡിയോളജിസ്റ്റുമായ ഡോക്ടർ ഷൌജാദ് മുഹമ്മദ്, ആശുപത്രി സെക്രട്ടറി K Venugopalan എന്നിവർ ആശംസകൾ നേർന്നു. Cooperative hospital president MP Jackson സ്വാഗതവും വൈസ് പ്രസിഡന്റ് E Balagangadharan നന്ദിയും പറഞ്ഞു.
നമുക്ക് കേരളത്തിൽ കിട്ടുന്ന കണക്കുകളനുസരിച്ച് ഏറ്റവും കൂടുതൽ ഹാർട്ട് പേഷ്യൻസ് ഉള്ള, കാർഡിയാക് പേഷ്യൻസ് ഉള്ള സംസ്ഥാനമാണ് കേരളം. അതിന് കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ ഇതില്ലെന്നുള്ളതല്ല. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടത്തി രോഗം നിർണ്ണയിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് കേരളം, അല്ലേ? അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ഈ നമ്പർ ഇങ്ങനെ കൂടി നിൽക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ നടക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളില്ല. ഇപ്പം നമ്മൾ നേരത്തെ ജാക്സൺ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ്സ് നടന്ന, അത്ഭുതകരമായ വളർച്ചയുണ്ടായ ഒരു മേഖലയാണ് നമ്മുടെ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്. പണ്ട് നമുക്ക് ECG ആയിരുന്നു ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗനിർണയത്തിനുള്ള ആകെ ഒരു ആശ്രയം. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ECG ഒക്കെ ഇപ്പം നമ്മൾ ആദ്യം പോകുന്നത് കാത്ത് ലാബിലേക്ക് പോകും. അവിടെ കാർഡിയാക് കത്തീറ്ററൈസേഷൻ നടത്തിയ ശേഷമാണ് നമ്മൾ പുതിയ വേണമെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഇനി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത അപൂർവം കാര്യങ്ങളാണ് നമുക്ക് ഓപ്പൺ സർജറിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് കാത്ത് ലാബ് വന്നതുകൊണ്ട്.
മനസ്സാണ് ശക്തി, ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി പ്രതിരോധ മനുഷ്യച്ചങ്ങല തീർക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുടയുടെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ പുല്ലൂർ പൊതുമ്പ് ചിറയോരത്ത് ഒക്ടോബർ 25-ന് ശനിയാഴ്ച വൈകിട്ട് 4-ന് തീർക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu, Thrissur rural ജില്ലാ പോലീസ് സൂപ്രണ്ട് B Krishnakumar എന്നിവർ പങ്കെടുക്കും. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത 95% പദ്ധതികളും ഈ കാലയളവിൽ പൂർത്തീകരിക്കാനായതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അവകാശപ്പെട്ടു. പ്രാദേശിക കാലാവസ്ഥാ വ്യതിയാന കർമ്മ പദ്ധതിയായ മുരിയാട് ക്ലൈമറ്റ് കോൺക്ലേവ്, ഉയരെ എഡ്യൂക്കേഷണൽ മീറ്റ്, ചിറയോരം ടൂറിസം ബോട്ടിംഗ് എന്നിവയുടെ ഉദ്ഘാടനം ഒക്ടോബർ 26, 27 തീയതികളിൽ നടക്കും. ഗ്രാമപഞ്ചായത്ത് vice president Rathi Gopi, standing committee chairman KU Vijayan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
1.5 വർഷം മുമ്പ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് ജീവധാര പദ്ധതിയുടെ ഭാഗമായി ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നും രണ്ടും ഘട്ടം പൂർത്തീകരിച്ചു. മൂന്നാം ഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ടത്തിൻ്റെ ഭാഗമായി നമ്മൾ മദർ സ്കൂൾ അമ്മമാരെ തിരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് താഴെത്തട്ടിലേക്ക് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായിട്ട് വിന്യസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി ബോധവൽക്കരണ പരിപാടികൾ ഇതിനകം തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ലഹരി പ്രതിരോധ പദയാത്ര 2 കേന്ദ്രങ്ങളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് 25-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ടൂറിസം കേന്ദ്രമായ പൊതുമുചിറയ്ക്ക് ചുറ്റും മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മനുഷ്യച്ചങ്ങലയിൽ ആദ്യ കണ്ണിയായി ചേരും. ഒപ്പം തന്നെ അവസാന കണ്ണിയായി നമ്മുടെ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാറും അണിചേരും. മറ്റു മത സാമുദായിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ ഈ മനുഷ്യച്ചങ്ങലയിൽ അണിചേരും.
12 അടിയോളം വീതിയുള്ള കമ്മട്ടിത്തോടെന്ന പഞ്ചായത്ത് തോട് അടച്ചതുമൂലം പോത്താനി പാടശേഖരവും കുട്ടാടൻ പാടശേഖരവും സമീപ പ്രദേശത്തെ വീടുകളും വെള്ളക്കെട്ടിലായിരിക്കുകയാണെന്നും എടതിരിഞ്ഞി കോൾപ്പാടം കർഷക സമിതിയുടെ സ്വാർത്ഥ താൽപര്യമാണ് തോടടച്ചതിന്റെ പിന്നിലെന്നും പാടശേഖര സമിതി ഭാരവാഹികളായ KV Mohanan, Joshi KR എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതു സംബന്ധിച്ച് പടിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, കാട്ടൂർ പോലീസ്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പടിയൂർ കൃഷിഭവനിൽ നിന്നും അനുകൂല നിലപാട് ഉണ്ടായെങ്കിൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാകൂ. എടതിരിഞ്ഞി കോൾ കർഷക സംഘവും പോത്താനി പാടശേഖരവും തമ്മിൽ തോട് അടക്കില്ലെന്ന ധാരണാപത്രം നിലവിലുണ്ടെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. 15 ഏക്കർ വരുന്ന പോത്താനി പാടശേഖരവും 100 ഏക്കർ വരുന്ന കുട്ടാടൻ പാടശേഖരവും നശിച്ചു പോകാവുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കമ്മിറ്റിത്തോട് ഇതിൽ ഞങ്ങളുടെ വെള്ളമൊക്കെ പോയിരുന്നു. കാട്ടു തെക്കുംപാടം കോളനിയിലും നേരത്തെ കൃഷി ആരംഭിച്ചുകൊണ്ട് അവര് വെള്ളത്തിലായി ഇപ്പോൾ നട്ടു കഴിഞ്ഞപ്പോൾ അവർ വന്നിങ്ങോട്ട് ഞങ്ങൾ കരാറുണ്ട്, ആവശ്യത്തിന് തുറക്കാൻ റെഗുലേറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് അവിടെ. കമ്മിറ്റിത്തോട് കൂടി വെള്ളം മുഴുക്കെ പോവുക. ഇപ്പൊ അവർ നടത്തുകൊണ്ട് ഞങ്ങളുടെ നെല്ല് നെൽകൃഷി നട്ടതൊക്കെ മുങ്ങിക്കെടുക്കുക. മണ്ണശ്ശേരി വില്ലേജിൽ കുട്ടാടമ്പാടത്ത് 15 ഏക്കറ മേരി തോമസ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആ കൃഷി നശിച്ചെടുക്കാണ്. ഇവിടെ പടിയൂർ പഞ്ചായത്തിൽ കുറേ സ്ഥലം നട്ടത് വെള്ളത്തിലാണ്. കാറളം പഞ്ചായത്ത് ഇപ്പോൾ കൃഷി ചെയ്യാറില്ല. ഈ കെട്ടും വെള്ളം കാരണം കാറളം പഞ്ചായത്തിലെ കൃഷി ഇപ്പോൾ തരിശിട്ടിരിക്കുക. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ സ്ലൂയിസ് റെഗുലേറ്റർ സംവിധാനം തുറന്ന് വെള്ളം കളയണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അവിടെ സ്ഥലത്തുനിന്ന് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും അത്ര 3 മീറ്റർ ഉയരത്തിലേ ഞങ്ങളുടെ വെള്ളം നിൽക്കുന്നത്. അത്രയും താഴത്താണ് കാട്ടുപാടത്തെ വെള്ളം. കാട്ടുപാടത്തെ വെള്ളം വരിക സൗകര്യങ്ങളുണ്ട്, പമ്പുണ്ട്, മോട്ടോർ സെറ്റുണ്ടൊക്കെ ഉണ്ട്. കാട്ടത്തൊക്കെ വടത്തെ കൃഷി കോളനിയായതുകൊണ്ട് പിറവെള്ളങ്ങൾ പോകാനായിട്ട് മേൽക്കനാലുണ്ട്. ആ മേൽക്കനാല് കൃഷി നിർമ്മിക്കാനായിട്ട് അവർ തയ്യാറാവണില്ല. സ്ഥലം കൊടുക്കാൻ ആൾക്കാർ തയ്യാറാവണം പറഞ്ഞു. ആ ഭാഗത്ത് മേൽക്കനാല് വരണ്ട ഭാഗത്തൊക്കെ ആൾക്കാർ നിലം താത്തി വെള്ളം കിട്ടാത്തതുകൊണ്ട് അവിടെ കുഴി, ആ കുഴി ആ ഭാഗത്തിന് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അതുകൊണ്ട് സ്ഥലത്തെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കളക്ടറെ ഞങ്ങളുടെ ഏൽപ്പിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഈ സംവിധാനം ചെയ്ത് കൃഷിക്കാർ കൃഷി ഇറക്കിയ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യണമെന്ന് ഞങ്ങളുടെ ആവശ്യമാണ്. ഒറ്റ മാർഗമുള്ള സ്ലൂയിസ്, കമ്മിത്തോട് സ്ലൂയിസും റെഗുലേറ്റർ തുറന്നു.
Irinjalakuda നടന കൈരളിയിൽ നടന്നുവരുന്ന നവരസ സാധന ശില്പശാലയോടനുബന്ധിച്ച് കപില വേണു പൂതനാമോക്ഷം നങ്ങിയാർകൂത്ത് അവതരിപ്പിച്ചു. നങ്ങിയാർകൂത്ത് എന്ന അഭിനയ കലയുടെ പുനരുജ്ജീവന കാലഘട്ടത്തിൽ 4 പതിറ്റാണ്ടിനു മുൻപ് നാട്യാചാര്യൻ അമ്മന്നൂർ മാധവ ചാക്യാരാണ് നങ്ങിയാർകൂത്തിൽ പൂതനാമോക്ഷം ചിട്ടപ്പെടുത്തിയത്. കൊടുങ്ങല്ലൂർ കളരിയിൽ ഭാഗവതർ കുഞ്ഞുണ്ണി തമ്പുരാന്റെ കീഴിൽ അദ്ദേഹം അഭ്യസിച്ച നേത്രാഭിനയവും പ്രത്യേകിച്ചും മരണത്തിന്റെ സ്വരവായുവും ഒക്കെ ഉൾക്കൊണ്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള പൂതനാമോക്ഷം പിൽക്കാലത്ത് ഏറെ ശ്രദ്ധേയമായി. അഭിനയം പൂർണ്ണരൂപത്തിൽ പ്രകടമാക്കുവാൻ ചമയങ്ങളില്ലാതെയാണ് അവതരിപ്പിച്ചത്. കലാമണ്ഡലം രാജീവ്, കലാമണ്ഡലം ഹരിഹരൻ എന്നിവർ മിഴാവിലും കലാനിലയം ഉണ്ണികൃഷ്ണൻ ഇടയ്ക്കയിലും സരിത കൃഷ്ണകുമാർ താളത്തിലും പശ്ചാത്തലമേളം നൽകി. ശാസ്ത്രീയ അഭിനയത്തിലെ കൊടുങ്ങല്ലൂർ കളരിയുടെ സംഭാവനകളെക്കുറിച്ച് വേണുജി ആമുഖ പ്രഭാഷണം നടത്തി. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.